ഹരേ കൃഷ്ണ. ഇനി നമുക്ക് ഇരുപത്തിയേഴാമത്തെ ശ്ലോകം നോക്കാം. യാവദൗൽപാദികോരിഷ്ടോ വ്രജം നാഭിഭവേദിതഃ താവത് ബാലാനുപാദായ യാസ്യാമോന്യത്ര സാനുഗാ. അപ്പോൾ ഇത്രയേറെ കുറേ ഉദാഹരണങ്ങൾ ഇപ്പോൾ ഈ ഉപേന്ദ്രൻ പറഞ്ഞു കഴിഞ്ഞു. ഓരോരോ ആവൽഘട്ടങ്ങളിലും ആ ഭഗവാൻ നമ്മളെ രക്ഷിക്കുന്നുണ്ട്. അപ്പോൾ ഭഗവാൻ കൂടെയുണ്ടെന്ന് അവർക്ക് നല്ല ഉറപ്പുണ്ട്, തങ്ങളുടെ ഉണ്ണികളെ രക്ഷിച്ചു കൊള്ളുമെന്ന്. എന്നിരുന്നാലും ഇവിടെ പറയുകയാണ്, യാവത് ഔൽപാദികോരിഷ്ടോ, യാവത് എപ്പോഴാണോ ഔത്പാദിക അതായത് ഉത്പാദത്തിൽ നിന്നുണ്ടാകുന്നത്. ഇതുപോലെ നമ്മൾ നനച്ചിരിക്കാത്ത നേരത്ത് ഓരോരോ അസുരന്മാർ ഓരോരോ രൂപത്തിലും ഭാവത്തിലും വന്ന് അവരിൽ നിന്നുണ്ടാകുന്നതായിട്ടുള്ള അരിഷ്ട അനർത്ഥങ്ങൾ വ്രജം നാഭിഭവേദിത, വ്രജം വ്രജത്തെ ഗോകുലത്തെ നാഭിഭവേദിത ന അഭിഭവേദ ഇതഹ, ഇങ്ങനെ മൂന്ന് വാക്കുകൾ വരുന്നതാണ്. നാഭിഭവേദിത ന അഭിഭവേദ, ന എന്ന് പറഞ്ഞാൽ ഇല്ല, അഭിഭവേദ ബാധിക്കുക, ന അഭിഭവേദ ബാധിക്കുന്നില്ലയോ, ഇതഹ ഇവിടെ നിന്ന്, താവത് ബാലാനുപാദായ താവത് അപ്പോൾ ബാലാനുപാദായ ബാലാൻ ഉപാദായ, ഇങ്ങനെ രണ്ട് വാക്കുകൾ ചേരുന്നതാണ്. ബാലാ ബാലാനുപാദായ, ബാലാൻ എന്ന് പറഞ്ഞാൽ കുട്ടികളെ, ഉപാദായ എടുത്തുകൊണ്ട്, യാസ്യാമോന്യത്ര സാനുഗാഹ, യാസ്യാമ എന്ന് പറഞ്ഞാൽ പോകാം, അന്യത്ര എന്ന് പറഞ്ഞാൽ വേറെ എവിടെയെങ്കിലും മറ്റേതെങ്കിലും ഒരു സ്ഥലത്തിലേക്ക് നമുക്ക് പോകാം. വെറുതെ അല്ല, നമ്മൾ വെറുതെ കുട്ടികളെ എടുത്തുകൊണ്ട് പോയാൽ പോരാ, പിന്നെയോ സാനുഗാഹ ഭൃത്യാദികളോട് കൂടി വേണം, അവരെയും രക്ഷിക്കണം. നമ്മൾ പോയി കഴിയുമ്പോൾ അവർക്ക് അപകടമുണ്ടായിക്കൂടാ. ഇനി ഈ ഗോകുലത്തിൻ്റെ ദോഷമാണെങ്കിൽ നമ്മൾ ഉണ്ണികളെ എടുത്തുകൊണ്ട് പോയാലും ചിലപ്പോൾ ഇനി അവർക്ക് ദോഷമുണ്ടായാലോ, അത് പാടില്ല. അതുകൊണ്ട് സാനുഗാഹ ഭൃത്യാദികളോട് കൂടി നമ്മൾ പുതിയ സ്ഥലത്തേക്ക് പോകണം. അപ്പോൾ ഇവിടെ പറയുകയാണ്, ഇങ്ങനെ പലതരത്തിലുള്ള ദുരിതങ്ങളൊക്കെ വന്നു നമുക്ക് കാണിച്ചു തന്നു, അച്യുതൻ രക്ഷിക്കുന്നുമുണ്ട് നമ്മളെ. എന്നിരുന്നാലും ഇത്രയേറെ അപകടങ്ങൾ വന്നു ഉണ്ണികൾ രക്ഷപ്പെട്ടാലും ഇനിയൊരു അപകടത്തിൽ ഇനിയോ ഇനി ഇതേപോലെയുള്ള കഷ്ടതകൾ അരിഷ്ടതകൾ വന്നുകൂടാ എന്നില്ലല്ലോ. അസുരന്മാർ ഇനിയും വന്നേക്കാം, നമ്മുടെ ഉണ്ണികൾക്ക് ഒരാപത്തും വന്നുകൂടാ. അതുകൊണ്ട് ഇത്രയും നാളും അച്യുതൻ രക്ഷിച്ചു, ഇനി നമുക്കൊരാപത്ത് വന്നുപെടുന്നതിന് മുൻപ് തന്നെ ഈ ഉണ്ണികളും മറ്റു ഭൃത്യന്മാരും ഒക്കെയായിട്ട് നമുക്ക് ഈ സ്ഥലത്ത് നിന്നും മറ്റൊരു സ്ഥലത്തേക്ക് പോകാം, ഇനി ഇവിടെ നിൽക്കണ്ട എന്ന് ഉപേന്ദ്രൻ മറ്റുള്ള ഗോപന്മാരോട് പറയുകയാണ്. നമുക്ക് ആ ശ്ലോകം ഒന്നുകൂടി നോക്കാം. യാവദൗൽപാതികോരിഷ്ടോ വ്രജം നാഭിഭവേദിത താവത് ബാലാനുരൂപാ താവത് ബാലാനുപാദായ യാസ്യാമോന്യത്ര സാനുഗാ. ഈ ശ്ലോകം വായിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ: യാവദൗൽപാതികോരിഷ്ടോ, യാവത് ഔൽപാതികാണ്, അതുകൊണ്ട് ദായടെ ഔമാത്ര ശ്രദ്ധിക്കുക. യാവദൗൽപാതികോരിഷ്ടോ വ്രജം നാഭിഭവേദിത, ന അഭിഭവേദ ഇതാണ്, ഇതഹാണ്, അത് ശ്രദ്ധിക്കുക. അതേപോലെ താവത് ബാലാനു ബാലാനുപാദായ, ബാലാൻ ഉപാദായാണ്, അതും ശ്രദ്ധിക്കുക. അതേപോലെ തന്നെ യാസ്യാമോന്യത്ര, അവിടെ ഒകാരം നീട്ടിയെടുക്കണം, അപ്പോഴും ശ്രദ്ധിക്കുക അന്യത്ര ആണ്. പിന്നെ അടുത്തത് സാനുഗാഹ, അവിടെ ഗായ്ക്ക് ദീർഘവുമുണ്ട് വിസർഗവുമുണ്ട്, അപ്പോൾ അതും വായിക്കുമ്പോൾ ശ്രദ്ധിക്കുക. പകുതി ഹകാരത്തിൽ വായിച്ചു നിർത്താനായിട്ട് ശ്രദ്ധിക്കുക. ഇനി അടുത്തത് ഇരുപത്തിയെട്ടാമത്തെ ശ്ലോകമാണ്. അപ്പോൾ നമ്മൾ ആദ്യമേ പറഞ്ഞു ഉപേന്ദ്രൻ എന്ന ജ്ഞാനവയോധികൻ എന്ന് പറഞ്ഞു. അറിവ് കൊണ്ടും പ്രായം കൊണ്ടും എന്ന് പറഞ്ഞാൽ അവിടെ ആ കാര്യപ്രാപ്തി നന്നായിട്ടുണ്ട് ഉള്ള വൃദ്ധനായിട്ടുള്ള ഉപേന്ദ്രനാണ് പറഞ്ഞത്. അപ്പോൾ ആദ്യം എന്തുകൊണ്ട് എന്നുള്ളതിൻ്റെ കാരണങ്ങൾ മുഴുവൻ പറഞ്ഞു. എന്നിട്ടിനി കാര്യത്തിലേക്ക് വന്നു. എന്താ പറഞ്ഞത്? നമുക്കിവിടെ നിന്നും മാറിപ്പോകണം, ഈ സ്ഥലം സുരക്ഷിതമല്ല. അപ്പോൾ ഇത്രയും വരെ പറഞ്ഞു നിർത്തിയാൽ ഇനി അടുത്തത് എന്താ, എങ്ങോട്ടേക്ക് മാറണം എന്നുള്ളത് കൂടി നിർദ്ദേശിക്കുകയാണ് ഈ ഒരു ശ്ലോകത്തിൽ. ഇവിടെ പറയുകയാണ്, വനം വൃന്ദാവനം നാമ പശവ്യം നവകാനനം ഗോപഗോപി ഗവാം സേവ്യം പുണ്യാദ്രിതൃണവീരുധം. വനം വൃന്ദാവനം നാമ, ഇവിടുന്ന് കുറച്ച് ദൂരെയായിട്ട് അവിടെ ഒരു പ്രദേശമുണ്ട്, വൃന്ദാവനം എന്നാണ് അതിൻ്റെ പേര്. അവിടെ പശവ്യം നവകാനനം, പശവ്യം എന്ന് പറഞ്ഞാൽ പശുക്കൾക്ക്, ഗോക്കൾക്ക് ഇഷ്ടപ്പെടുന്നതായിട്ടുള്ള, ഇഷ്ടം എന്ന് തന്നെയല്ല അവർക്ക് ഹിതമായിട്ടുള്ള എന്ന് പറഞ്ഞാൽ പശുക്കൾക്ക് ധാരാളം പുല്ലൊക്കെ ഉള്ളതായിട്ടുള്ള ഒരു സ്ഥലമാണ് ഈ വൃന്ദാവനം. നവകാനനം, പുതിയ കാടുകളൊക്കെ ധാരാളമുള്ളതാണ്. പിന്നെയോ ഗോപഗോപീ ഗവാം സേവ്യം. ഗോപഗോപീ ഗവാം, ഗോപന്മാർക്കും ഗോപസ്ത്രീകൾക്കും, ഗവാം എന്ന് പറഞ്ഞാൽ ഗോക്കൾക്ക്, പശുക്കൾക്കും, സേവ്യം സേവിക്കപ്പെടുവാൻ യോഗ്യമായിട്ടുള്ളത് എന്ന് പറഞ്ഞാൽ അവർക്ക് വേണ്ടുന്നതെല്ലാം അവിടെയുണ്ട്. ഈ ഗോപന്മാർക്കും ഗോപ ഗോപസ്ത്രീകൾക്കുമൊക്കെ എന്താണ് മുഖ്യമായ ലക്ഷ്യം? ഗോക്കളുടെ പരിപാലനം തന്നെയാണ്. അപ്പോൾ അതിനു വേണ്ട ധാരാളം പുല്ലുമൊക്കെയുള്ള പുതിയ കാടുകൾ ധാരാളമുള്ള വൃന്ദാവനം എന്ന് പറയുന്നൊരു സ്ഥലം അവിടെ ഇവിടെയുണ്ട്. അത് അവിടെ ഇവർക്കൊക്കെയും ഗോപന്മാർക്കും ഗോപികൾക്കും ഗോക്കൾക്കുമൊക്കെ സേവ്യമായിട്ടുള്ളതാണ്. കഴിഞ്ഞില്ല. പുണ്യാദ്രി തൃണവീരുധം. പുണ്യാദ്രി, അദ്രി എന്ന് പറഞ്ഞാൽ പർവ്വതം. അങ്ങനെ പുണ്യങ്ങളായിട്ടുള്ള പർവ്വതങ്ങളോടും മലകളോടും തൃണവീരുധം. തൃണം എന്ന് പറഞ്ഞാൽ പുല്ല്, നിറയെ പുല്ലുള്ളതും, പിന്നെയോ വീരുധം എന്ന് പറഞ്ഞാൽ വള്ളിക്കുടിലുകളോടും കൂടിയതായിട്ടുള്ള ഒരു സ്ഥലമാണ് ഈ വൃന്ദാവനം എന്ന് പറയുന്നത്. അപ്പോൾ ആ സ്ഥലത്തിൻ്റെ ഒരു ആ ഭൂപ്രദേശത്തെക്കുറിച്ചും വ്യക്തമായ ധാരണയുള്ള ആളാണ് ഉപേന്ദ്രൻ എന്ന് നമുക്ക് മനസ്സിലാക്കാം. അപ്പോൾ പറഞ്ഞു അവിടെ പുതിയ കാടുകളുണ്ട്. ആ സ്ഥലത്തിൻ്റെ മനോഹാരിത മാ വർണ്ണിക്കുക എന്നതിനേക്കാളേറെ ആ നമ്മൾ പോകാൻ ഉദ്ദേശിക്കുന്ന സ്ഥലത്തെക്കുറിച്ച് നല്ല വ്യക്തമായ ബോധ്യമുള്ള ആളാണ് ഉപേന്ദ്രൻ. അപ്പോൾ നമ്മൾ അങ്ങോട്ട് പോവുകയാണെങ്കിൽ ഗോക്കളെ കൊണ്ടുപോകണം. അപ്പോൾ ഗോക്കൾക്ക് അനുകൂലമായ ഒരു സ്ഥലമാകണം. അവിടെ ഗോപസ്ത്രീകൾക്കും ഗോപന്മാർക്കും തങ്ങളുടെ ആ ഒരു കർമ്മമേഖലയിൽ നന്നായി ശോഭിക്കുവാൻ കഴിയണം. അഥവാ നല്ല പശുക്കളെ വളർത്തുന്നതിന് ഉത്തമമായിട്ടുള്ള ഒരു സ്ഥലമാവണം. അപ്പോൾ അതിന് വേണ്ടതെല്ലാം അവിടെ ഉണ്ട്. ധാരാളം പുല്ലുണ്ട്, മലകളുണ്ട്, പിന്നെയോ വീരുധം, വള്ളിക്കുടിലുകളുമൊക്കെ ധാരാളമുള്ളതായിട്ടുള്ള ഒരു സ്ഥലമാണ് ഈ വൃന്ദാവനം. അതുകൊണ്ട് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു സ്ഥലമാണ്. ഗോപന്മാർക്കും ഗോപികൾക്കും ഗോക്കൾക്കും ഒക്കെയും ഇഷ്ടപ്പെടുന്ന ഒരു സ്ഥലവും കൂടിയാണ്. അവരുടെ നന്മയ്ക്കായിട്ടുള്ള, അല്ലെ, ഗോക്കളുടെ പശവ്യം, അവരുടെ ഹിത പശുക്കളുടെ ഹിതത്തിന് പറ്റുന്നതായിട്ടുള്ള ഒരു സ്ഥലവും കൂടിയാണ് ഇവിടെ അടുത്ത് വൃന്ദാവനം എന്നൊരു സ്ഥലമുണ്ട്. അപ്പോൾ അവിടെ വരേക്കും ദാ ഇപ്പോൾ പറഞ്ഞു നിർത്തി. കാര്യ കാര്യം പറഞ്ഞു, കാര്യവും കാരണവും എല്ലാം പറഞ്ഞതിന് ശേഷം അതിനുള്ള ഉപായവും കൂടി, ഒരു സൊല്യൂഷൻ കൂടി പറഞ്ഞു കൊടുത്തു. നമ്മുടെ പ്രശ്നം ഇപ്പോൾ ഇതാണ്, നമുക്ക് ഇവിടെ നിന്ന് മാറിപ്പോവുകയും നിർവാഹമുള്ളൂ. അപ്പോൾ ഈ ഗോകുലവാസികളായിട്ടുള്ള നമ്മുടെ ഭൃത്യരെയും ഒക്കെ കൊണ്ടുപോകണം, അവർക്കും ആപത്ത് വരാൻ പാടില്ല. അങ്ങനെ പോകുന്ന സ്ഥലത്തിനും ഒരു പ്രത്യേകത ഉണ്ടാവണം. എന്താ? നമ്മൾക്കും നമ്മുടെ കുട്ടികൾക്കും നമ്മുടെ ഗോക്കൾക്കും ഒക്കെയും അനുയോജ്യമായ ഒരു സ്ഥലവുമാവണം. അപ്പോൾ ഇതെല്ലാം ചേർന്ന ഒരു സ്ഥലത്തിൻ്റെ പ്രത്യേകതയാണ്, ഭംഗിയാണ്. ധാരാളം കാടുകളും പുല്ലുകളും ഒക്കെയുള്ള വള്ളിക്കുടിലുകളൊക്കെയുള്ള നല്ല മനോഹരമായിട്ടുള്ള ഗ്രാമീണത തുളുമ്പി നിൽക്കുന്ന ഒരു സ്ഥലമാണ് വൃന്ദാവനം എന്നുകൂടി പറഞ്ഞു. ഇനി നമുക്ക് ആ ശ്ലോകം ഒന്നുകൂടി നോക്കാം. വനം വൃന്ദാവനം നാമ പശവ്യം നവകാനനം ഗോപഗോപീഗവാം സേവ്യം പുണ്യാദ്രിതൃണവീരുധം. പൊതുവെ എളുപ്പമുള്ള ഒരു ശ്ലോകമാണത്. ആ അവസാനത്തെ ഒരു വാക്ക് പുണ്യാദ്രി തൃണവീരുധം, അത് മാത്രമേ ഒരു പക്ഷേ ഒരല്പം ബുദ്ധിമുട്ട് വരാൻ വഴിയുള്ളൂ. ബാക്കിയൊക്കെ എളുപ്പമുള്ള പദങ്ങളാണ് അതിലുള്ളത്. ഇനി അടുത്ത ഇരുപത്തി ഒൻപതാമത്തെ ശ്ലോകമാണ്. തത്തത്രാദ്യൈവ യാസ്യാമഃ ശകടാന്യുങ്തമാചിരം ഗോധനാന്യഗ്രതോ യാന്തു ഭവതാം യതിരോചതേ. ഇനിയും ഇത് ഇത്രയും പുതിയ സ്ഥലത്തെക്കുറിച്ചൊക്കെ പറഞ്ഞു. വൃന്ദാവനം എന്നൊരു സ്ഥലമുണ്ട്. ഇനി ആ സ്ഥലത്തെക്കുറിച്ച് മറ്റൊരു ഐതിഹ്യവും കൂടി നമുക്ക് ഈ ആത്മീയമായ പാതയിൽ സഞ്ചരിക്കുന്നവർക്കൊക്കെ അറിയാവുന്നതാവും. വൃന്ദ എന്നു പേരുള്ള ഒരു ദേവിയാൽ രക്ഷിക്കപ്പെടുന്നത് കൊണ്ടാണ് വൃന്ദാവനം എന്ന പേര് വന്നത് എന്നും പറയാറുണ്ട്. അപ്പോൾ അച്യുതനാൽ രക്ഷിക്കപ്പെടുന്ന കുട്ടികൾക്ക് കളിക്കുവാൻ ഏറ്റവും യോഗ്യമായിട്ടുള്ളത് ഒരിക്കൽ ഈ അച്യുതനെ രക്ഷിച്ചത് സാക്ഷാൽ മായാഭഗവതിയാണ് കംസന്റെ കയ്യിൽ നിന്ന്. അപ്പോൾ അങ്ങനെ വൃന്ദ എന്ന പേരായ ഒരു ദേവിയാൽ രക്ഷിക്കപ്പെടുന്ന വൃന്ദാവനം തന്നെയാണ് അച്യുതനാൽ രക്ഷിക്കപ്പെട്ട ഈ ഉണ്ണിക്കണ്ണനും താമസിക്കുവാൻ ഏറ്റവും യോഗ്യമായിട്ടുള്ളത് എന്ന് എന്നും കൂടി നമുക്കവിടെ മനസ്സിലാക്കാവുന്നതാണ്. ഇനിയും പറയാണ് തത്തത്രാദ്യൈവ യാസ്യാമ, തത് തത്ര അദ്യ ഏവ, ഇങ്ങനെ നാല് വാക്കുകൾ ചേരുന്നതാണ് തത്തത്രാദ്യൈവ. തത് അതുകൊണ്ട്, തത്ര അവിടെ, അദ്യ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ, ഏവ ഇപ്പോൾ തന്നെ, അതുകൊണ്ട് അവിടെ ഇപ്പോൾ തന്നെ, യാസ്യാമഹ നമുക്ക് ഇപ്പോൾ തന്നെ അങ്ങോട്ട് പോകാം. ശകടാൻ യുങ്തമാചിരം, ശകടാൻ വണ്ടികളെ, യുങ്ത പൂട്ടുവിൻ. അതായത് ഇവര് പണ്ട് കാലത്ത് നമുക്കറിയാം കാളവണ്ടിയിലാണ് യാത്ര. അപ്പോൾ കാളകളുടെ ആ കാളവണ്ടിയിൽ വണ്ടികളെയൊക്കെ അങ്ങോട്ട് പൂട്ടിക്കോളൂ, നമുക്കിപ്പോൾ തന്നെ പോകാം. മാചിരം ഒട്ടും താമസിക്കണ്ട. ഗോധനാന ഗോധനാന്യഗ്രതോ യാന്തോ ഭവതാം യതി രോചത്തെ.
ഇനി പറയാണ് ഗോധനാനി, പശുക്കളാകുന്ന ധനം, അതായത് അവരുടെ ഏറ്റവും വലിയ ധനം എന്ന് പറയുന്നത് ആ ഗോകുലത്തിലുള്ളവർക്ക് പശുക്കളാണ്. അപ്പോൾ പശുക്കളാകുന്ന ധനങ്ങളെ അഗ്രതോ യാന്തു, അഗ്രതഃ എന്ന് പറഞ്ഞാൽ ഏറ്റവും മുൻപിൽ, യാന്തു പോകട്ടെ. അപ്പോൾ പശുക്കളെയും കൊണ്ട് പോകുന്നവർ ഏറ്റവും മുൻപിൽ പോകട്ടെ, നമ്മുടെ ഏറ്റവും വലിയ ധനം അതാദ്യം സുരക്ഷിതമായി മുമ്പേ നീങ്ങട്ടെ, തൊട്ടു പുറകെ നമ്മളും അതിൻ്റെ സംരക്ഷകരായിട്ട് കാവൽക്കാരായിട്ട് നമുക്ക് പുറകെ പോകാമെന്ന് പറയുകയാണ്. അപ്പോൾ ആദ്യം നമ്മുടെ ധനം ഗോ ഗോക്കള് മുൻപേ തിരിക്കട്ടെ, പുറപ്പെടട്ടെ. ഭവതാം യതിരോചത്തെ, ഭവതാം എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക്, യതി എന്ന് പറഞ്ഞാൽ അങ്ങനെയാണെങ്കിൽ, എന്താ രോചത്തെ ഇഷ്ടമാണെങ്കിൽ, നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ. ഇതിപ്പോൾ ഇത്രയും പറഞ്ഞത് ഉപേന്ദ്രൻ മാത്രമാണ്, തൻ്റെ വ്യക്തിപരമായ അഭിപ്രായ പ്രകടനമാണ് ഉപേന്ദ്രൻ നടത്തിയിരിക്കുന്നത്. എന്നിട്ട് പറയാണ് നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ, അതായത് ഒരു ഗ്രാമത്തിൻ്റെ ആ ഗോകുലത്തിൻ്റെ മൊത്തം ഒന്നിച്ചുള്ള ഒരു തീരുമാനം, അവിടെ അങ്ങനെ ഐകകണ്ഠ്യേന ഒരു തീരുമാനം വരുന്നുണ്ടോ എന്ന് ഒന്ന് നോ പറയുകയാണിവിടെ ഉപേന്ദ്രൻ പറയുകയാണ്, നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ നമുക്ക് ഇവിടെ നിന്നും പെട്ടെന്ന് തന്നെ അങ്ങോട്ട് മാറണം, എന്തായാലും മാറണം നമുക്ക് പെട്ടെന്ന് തന്നെ ഇവിടെ നിന്ന് അങ്ങോട്ട്, കാരണം ഇവിടെ നിൽക്കുന്നത് ഒട്ടും സുരക്ഷിതമല്ല ഉണ്ണികളുടെ കാര്യത്തിൽ, അതുകൊണ്ട് പെട്ടെന്ന് തന്നെ ഒട്ടും താമസം കൂടാതെ അങ്ങോട്ട് മാറണം. നിങ്ങൾക്കൊക്കെ താല്പര്യമല്ലേ അതിന്? ഒരു കാര്യം ചെയ്യുക ആണെന്നുണ്ടെങ്കിൽ നിങ്ങളൊക്കെ എളുപ്പം വണ്ടികളെ കാളയിന്മേൽ പൂട്ടി പൂട്ടുക, കാളയെ പൂട്ടുക വണ്ടിയിൽ. എന്നിട്ട് ആദ്യം നമ്മുടെ പശുക്കളാകുന്ന ധനം മുൻപേ അങ്ങോട്ട് നടക്കട്ടെ, അതിന് തൊട്ടുപുറകെ നമുക്കുമൊക്കെ ഇവിടെ നിന്നും അങ്ങോട്ട് നീങ്ങാം. അത് നിങ്ങൾക്കൊക്കെ താല്പര്യം തന്നെയല്ലേ ഞാനീ പറഞ്ഞതിനോട് എന്ന് ചോദിക്കുകയാണ്. ഇനി നമുക്ക് ആ ശ്ലോകം ഒന്നുകൂടെ നോക്കാം. തത്ര തത്തത്രാദ്യൈവ യാസ്യാമഃ ശകടാന്യുങ്തമാചിരം ഗോധനാന്യഗ്രതോ യാന്തോ ഭവതാം യതി രോചത്തെ. ഇവിടെ വായിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, തത്തത്രാദ്യൈവ, തത് തത്ര അദ്യ ഏവ, അപ്പോൾ അത് വായിക്കുമ്പോൾ തെറ്റരുത്. പിന്നെ അടുത്ത യാസ്യാമഃ, അവിടെ വിസർഗമുണ്ട്, പകുതി ഹകാരത്തിൽ വായിച്ചു നിർത്തുക. പിന്നെ ഗോധനാന്യഗ്രതോ, ഗോധനാനി അഗ്രതഃ ആണ്, അതുകൊണ്ട് ഗോധനാന്യഗ്രതന്യ എന്ന അക്ഷരത്തിന് അകാരം കൊടുത്ത് വായിക്കുക. ഇത് ഇത്രയും കാര്യങ്ങളാണ് ആ ഒരു ശ്ലോകം വായിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ളത്. അടുത്തത് മുപ്പതാമത്തെ ശ്ലോകമാണ്. തച്ഛ്രുത്വൈകധിയോ ഗോപാഃ സാധു സാധ്വിതി വാദിനഃ വ്രജാൻ സ്വാൻ സ്വാൻ സമായുജ്യ യയൂരൂഢപരിച്ഛദാ.
തച്ഛ്രുത്വൈകധിയോ, തത് ശ്രുത്വാ ഏകധിയഃ, ഇങ്ങനെ മൂന്ന് വാക്കുകൾ അവിടെ വരുന്നുണ്ട്. തത് ശ്രുത്വ, ഈ പറഞ്ഞതിനെയൊക്കെ കേട്ടിട്ട് ഏകധിയഃ ഒരേ ബുദ്ധി, ധീ എന്നാൽ ബുദ്ധി, ഒരേ ബുദ്ധിയുള്ളവരായിട്ട് എന്ന് പറഞ്ഞാൽ ഉപേന്ദ്രൻ എന്ന ഈ ഗോപൻ പറഞ്ഞതിനെ എതിർക്കാൻ ഒന്നും തന്നെയില്ല, പറഞ്ഞതെല്ലാം കാര്യമായിട്ടുള്ള കാര്യമാണ്. അതുകൊണ്ട് തന്നെ എല്ലാവർക്കും ഒരേ അഭിപ്രായവുമാണ് ആ കാര്യത്തിൽ. എല്ലാവരും ഒരേ മനസ്സോടുകൂടി ഗോപ എന്ന് പറഞ്ഞാൽ ഗോപന്മാര്, സാധു സാധ്വിതിവാദിന, സാധു സാധു ഇതിയാണ് സാധു സാധ്വിതി. സാധു സാധു, സാധു എന്ന് പറഞ്ഞാൽ നല്ലത്, സാധു സാധു നല്ലതാണ്, അങ്ങ് പറഞ്ഞത് നല്ലതാണ്, വളരെ നല്ല കാര്യമാണ്, ശരിയാണ് അങ്ങ് പറഞ്ഞ കാര്യം. ഇതി എന്ന് വാദിനഹ പറഞ്ഞാൽ പറയുന്നവരായിട്ട് അവരൊക്കെ അങ്ങനെ, അവരൊക്കെ എന്താ മറുപടി പറയുന്നത്? അങ്ങ് പറഞ്ഞ ഏറ്റവും നല്ല കാര്യം തന്നെയാണ്, ശരിയായിട്ടുള്ള കാര്യം തന്നെയാണ് എന്ന് മറ്റുള്ള ഗോപന്മാരും അതിനോട് അങ്ങോട്ട് ചേരുകയും ചെയ്തു ഒരേ അഭിപ്രായത്തോടു കൂടി. വ്രജാൻ സ്വാൻ സ്വാൻ സമായുജ്യ, വ്രജാൻ എന്ന് പറഞ്ഞാൽ ഇവിടെ ഈ ശകടങ്ങളെയൊക്കെ, ഈ ഗോകുലത്തിലെ ശകടങ്ങളെയൊക്കെ സ്വാൻ സ്വാൻ അവരവരുടെ ശകടങ്ങളെ സമായുജ്യ അങ്ങോട്ട് കാളകളെ കാളകളുമായിട്ട് പൂട്ടി, കാളകളെ പൂട്ടിയിട്ട് യയോ രൂഢപരിച്ഛദ, യയു എന്ന് പറഞ്ഞാൽ അവിടെ നിന്ന് പതുക്കെ യാത്ര തിരിച്ചു. എങ്ങനെ? രൂഢപരിച്ഛദാഹ, അവർക്ക് അത്യാവശ്യം വേണ്ടുന്ന എല്ലാ സാധനങ്ങളും ആ ഗോകുലത്തിൽ നിന്നും എടുത്ത് അവരവരുടെ കാളവണ്ടികളിൽ കെട്ടിയതിന് ശേഷം അവരെല്ലാവരും കൂടി അവിടെ നിന്നും അങ്ങോട്ട് യാത്ര തിരിച്ചു. ഈ ഉപേന്ദ്രൻ പറഞ്ഞതിന് പറഞ്ഞതിന് വിപരീതമായിട്ട് അല്ലെങ്കിൽ അതിന് അനുയോ അതിനോട് യോജിക്കാൻ കഴിയാത്തതായിട്ടൊരൊറ്റ ഒരു ഗോപൻ പോലും അഭിപ്രായം പറഞ്ഞില്ല എന്ന് തന്നെയല്ല, ഏകധിയാഹ ഒരേ ബുദ്ധിയോടുകൂടി ഒരേ മനസ്സോടുകൂടി അവരൊക്കെ പറഞ്ഞു, അങ്ങ് പറഞ്ഞത് വളരെ ശരിയാണ്, വളരെ നല്ല കാര്യമാണ്, നമുക്കിവിടെ നിന്നും ഇപ്പോൾ തന്നെ പോകാം. എല്ലാവരും അവരവരുടെ വണ്ടികളിൽ കാളയെ പൂട്ടിയിട്ട് ആ ഗോകുലത്തിൽ നിന്നും വേണ്ട സാധനങ്ങളെല്ലാം അവരവരുടെ കാളവണ്ടികളിൽ നിറച്ചു. എന്നിട്ട് അവിടെ നിന്നും അങ്ങോട്ട് പുറപ്പെടുകയും ചെയ്തു. ഇനി നമുക്ക് ആ ശ്ലോകം ഒന്നുകൂടി നോക്കാം. തച്ഛ്രുത്വൈകധിയോ ഗോപാഃ സാധു സാധ്വിതിവാദിനഃ വ്രജാൻ സ്വാൻ സ്വാൻ സമായുജ്യ യയൂരൂഢപരിച്ഛദാ.
ശ്ലോകം വായിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ: തച്ശ്രു തച്ശ്രുത്വൈക്യധിയ തച്ശ്രുത്വൈകധിയോ ഏകധിയാണ്, അതായത് തത് ശ്രുത്വ ഏകധിയ. അവിടെ വായിക്കുമ്പോൾ ശ്രദ്ധിക്കുക, തച്ശ്രുത്വൈക്യധിയോ. ഇനി അടുത്തത് ഗോപാ, അവിടെ ദീർഘവുമുണ്ട് വിസർഗവുമുണ്ട്, അതും വായിക്കുമ്പോൾ ശ്രദ്ധിക്കുക. പിന്നെ അടുത്തത് ഗോധനാന്യഗ്രതോ, ഗോധനാനി അഗ്രതഃ, ന്യ എന്ന അക്ഷരത്തിന് അകാരം കൊടുത്ത് വായിക്കുക, അഗ്രതഃ. ഇത് ഇത്രയും കാര്യങ്ങളാണ്. ക്ഷമിക്കണം, പറഞ്ഞപ്പം തെറ്റിപ്പോയിട്ടുണ്ട്. തച്ശ്രുത്വൈകധിയോ ഗോപാ, അവിടെ വിസർഗമുണ്ട് ദീർഘവുമുണ്ട്. പിന്നെ അടുത്ത സാധു സാധ്വിതിവാദിനഃ, വാദിനഃ, അവിടെ വിസർഗമുണ്ട്, പകുതി ഹകാരത്തിൽ വായിക്കുക. അതുപോലെ രൂഢപരിച്ഛദാഹ, രൂഢ ഠ കൂട്ട ആ കട്ടിയായിട്ട് വായിക്കണം. അതുപോലെ പരിച്ഛദാഹ ഛ, പിന്നെ ദാ ദീർഘവുമുണ്ട് വിസർഗവുമുണ്ട്, അവിടെയും വായിക്കുമ്പോൾ ശ്രദ്ധിക്കുക. ഇത് ഇത്രയും കാര്യങ്ങളാണ്. ബാക്കിയൊക്കെ പൊതുവെ ആ ഒരു ശ്ലോകം എളുപ്പമുള്ള വാക്കുകൾ തന്നെയാണ്. ഇനി അടുത്തതായിട്ട് മുപ്പത്തി ഒന്നാമത്തെ ശ്ലോകമാണ്. അത് നമുക്ക് അടുത്ത സത്സംഗത്തിൽ കാണാമെന്ന് കരുതുന്നു. ഹരേ കൃഷ്ണ.